ആ പറയൂ മാഡം.
നമുക്ക് ഇങ്ങനെ ഒരു കേസ് കൊടുക്കണമെന്നോ കംപ്ലൈന്റ് ചെയ്യണമെന്നോ ഒന്നും നമ്മൾ വിചാരിച്ചിരുന്നില്ല. കാരണം എനിക്ക് അപ്പോൾ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ആയതുകൊണ്ട് ഞാൻ അതിന്റെ വഴിക്ക് പോയി, അല്ലാതെ വേറെ ഒരു ശാരീരിക ഒരു ഹെൽത്ത് നോക്കാനായിട്ട് അന്നേരം നോക്കിയില്ല. അപ്പൊ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി കൂടിയത് കൊണ്ട് ഞാൻ അതിന്
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി ഓരോ നടന്മാരുടെ പേരുകളാണ് മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അവരെന്നെ പീഡിപ്പിച്ചു, ഇവരെന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി നടന്മാരുടെ പേരുകൾ വരുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ സംവിധായകരുടെ പേര് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ അവസാനമായിട്ട് എത്തി നിൽക്കുന്നത് നിവിൻ പോളിയിലാണ്. നിവിൻ പോളിയിൽ ഈ അവസാനമായിട്ട് പീഡന കേസ് വന്ന് നിന്നാൽ തന്നെയും നിവിൻ പോളി ഇവിടെ ഒരു ഗുണ്ടാ തലവനാണ്. സത്യം നിങ്ങൾക്കറിയാമോ? നിവിൻ പോളി ഗുണ്ടാ തലവനാണെന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? സമ്മതിച്ചേ പറ്റൂ. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പുതിയ വന്നിരിക്കുന്ന അലിഗേഷൻ്റെ അകത്ത് ഈ പറയുന്ന നിവിൻ പോളി ഗുണ്ടാ തലവനാണ്. ഗുണ്ടാ തലവനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രൊഡ്യൂസർ ഉണ്ടല്ലോ, A K Sunil. A K Sunil എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന പരാതിക്കാരിയെ പീഡിപ്പിച്ചപ്പോൾ ഗുണ്ടാ തലവനായ ഈ നിവിൻ പോളി അവരുടെ ഫോണിലാണെങ്കിൽ അവരുടെ ഡീറ്റെയിലൊക്കെ എടുത്ത് കാണിച്ച്, അവരുടെ ബെഡ്റൂമിലെ സീനുകളൊക്കെ എടുത്ത് കാണിച്ച് അവരെ മാനസികമായി തകർക്കുകയും ശാരീരികമായി മൂന്ന് ദിവസം അവരെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. നിങ്ങൾക്കിത് വല്ലതും അറിയാമോ? അതായത് ഡിസംബർ മാസം പതിനാലാം തീയതി, പതിനഞ്ചാം തീയതി, പതിനാറാം തീയതി അവരെ ആ റൂമിലിട്ട് പീഡിപ്പിക്കുകയായിരുന്നു. അത് അതും വെറുതെയല്ല പീഡിപ്പിച്ചത്, അവർക്ക് മയക്കുമരുന്ന് കലർത്തി കൊടുത്ത വെള്ളം കുടിപ്പിച്ചിട്ടാണ് അവരെ പീഡിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഇവർക്ക് കുറച്ചു പോലും ആഹാരം കൊടുത്തിട്ടില്ല, വെറും ഈ ഒരു മയക്കുമരുന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഈ നിവിൻ പോളി എന്തൊരു മനുഷ്യനാണ്? ഏ സിനിമയിൽ ഇത്ര നല്ല പിള്ള ചമഞ്ഞ് നിൽക്കുന്ന നിവിൻ പോളി ഇത്ര മോശക്കാരനാണോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇതിനെതിരെ, അതായത് നിവിൻ പോളിക്കെതിരെ വന്നിരിക്കുന്ന അലിഗേഷൻ പ്രകാരം നിവിൻ പോളി ഗുണ്ടയാണ്. എന്നാൽ ഈ പരാതി കൊടുത്തിരിക്കുന്ന ഈ പരാതിക്കാരുടെ ക്രെഡിബിലിറ്റി എത്രയുണ്ടെന്നുള്ള കാര്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നുമില്ല. കാരണം അവർ പറഞ്ഞ കാര്യം വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന നിവിൻ പോളിക്കെതിരെ ഇവർ മുമ്പ് തൊട്ട് ഈ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതൊന്ന് നോക്കാം. ഇവരുടെ ഇവരുടെ പേര് സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ഇവര് നിവിൻ പോളിക്കെതിരെ പരാതിയുമായിട്ട് വന്നപ്പോഴത്തേന് വിട്ടുകൊടുക്കാൻ പറ്റുമോ? കയറി അങ്ങ് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോഴെന്താ, ഇവരുടെ ഫുൾ ഡീറ്റെയിൽ അങ്ങ് കിട്ടി. ഇവരുടെ പേരും വിവരങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഫേസ്ബുക്കിലൊക്കെ ഒന്ന് കയറി തപ്പി നോക്കിയപ്പോഴേ ഒരു സംഭവം എനിക്ക് കിട്ടി. അതിനകത്ത് ഇവരെഴുതിയിട്ടുണ്ട്, എ കെ സുനിൽ, നിവിൻ പോളി എന്നിവർ ചേർന്ന് നടത്തുന്ന പി ആർ വർക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരാ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിന് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്നത് അവരുടെ ഫോട്ടോയും അതോടൊപ്പം തന്നെ അവരുടെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോയും വെച്ചിട്ടുള്ള ഒരു പോസ്റ്റാണ്. അത് നമുക്കൊന്ന് വായിക്കാം. പ്രമുഖരെ ഹണി ട്രാപ്പിലാക്കാൻ ശ്രമം, കഞ്ചാവ് ദമ്പതികൾ പോലീസ് വലയിൽ, കൂട്ടാളികളെ തിരയുന്നു, എന്ന് പറഞ്ഞൊരു പോസ്റ്റാണ്. അതിന് താഴെ കൊടുത്തിട്ടുണ്ട്, ഭാര്യയുടെ നഗ്നചിത്രം ഉപയോഗിച്ച് പ്രമുഖ വ്യക്തികളെ ട്രാപ്പിലാക്കാനുള്ള ശ്രമം പോലീസ് തകർത്തു. ഷിൻഡോ മോനസ് എന്നും ഈ പുള്ളിക്കാരിയുടെ പേര് സജിനി തോമസ് എന്നിവരുമാണ് ഇവിടെ പിടിയിലായിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഫോട്ടോയൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു പത്രവാർത്തയാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഓക്കെ, അതിന് തൊട്ട് താഴെ ജൂലൈ ഇരുപത്തിരണ്ടിന് ഇവരൊരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് ഇത് നിവിൻ പോളിയുടെ ഒരു കാസ്റ്റിംഗ് കോളിൻ്റെ ഒരു പോസ്റ്ററാണ്. ഇതും അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് അത് ഷെയർ ചെയ്തുകൊണ്ട് അവർ എഴുതിയിരിക്കുന്ന ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: ഇത് ഇവൻ്റെ ഉടായിപ്പാണ്, കാസ്റ്റിംഗ് കോൾ എന്ന് പറഞ്ഞ് പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് കിട്ടുവാൻ വേണ്ടിയാണ്, സെക്സ് സ്ലാവാക്കി ഉപദ്രവിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി അവിടെ എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരി നിവിൻ പോളിയുടെ പുറകെ കൂടിയിട്ട് കുറച്ച് ദിവസം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഈ പുള്ളിക്കാരിയുടെ പേജിലൊക്കെ വരുന്നത്. അതോടൊപ്പം തന്നെ ആഗസ്റ്റ് ആറാം തീയതി പുള്ളിക്കാരി ഒരു ഇതിട്ടിട്ടുണ്ട്, ഒരു പിന്നെ കേസ് കൊടുത്തതിൻ്റെ ഒരു ഡീറ്റെയിൽ ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഫ്രം സജിനി തോമസ്, പുള്ളിക്കാരൻ്റെ വൈഫ് ഓഫ് ഷിൻഡോ മാനുവൽ, അവരുടെ വീട്ടുപേരൊക്കെ കൊടുത്തിട്ടുണ്ട്, നേര്യമംഗലം പി ഒ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അത് എഴുതിയിരിക്കുന്നത്, sir, producer A K Sunil, film actor Nivin Pauly തുടങ്ങിയ വ്യക്തികളുടെ പേരിൽ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളതാണ്. ഈ കേസ് കൊടുത്തതിൻ്റെ പ്രതികാരമായി നിവിൻ പോളി എന്നെ മുമ്പ് ഭീഷണിപ്പെടുത്തിയതുപോലെ പി ആർ വർക്ക് ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിലൂടെ എന്നെയും എൻ്റെ കുടുംബത്തെയും അപമാനിക്കുകയാണ്. ഹണി ട്രാപ്പിലും ശ്രമിച്ച കഞ്ചാവ് ദമ്പതികൾ പോലീസ് പിടിയിൽ എന്ന ന്യൂസ് ഫേക്കായി ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. ഇത്തരത്തിൽ ചെയ്യുമെന്ന് ആക്ടർ നിവിൻ പോളിയാണ് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത ഭീഷണി എന്നെയും എൻ്റെ കുടുംബത്തെയും കൊന്നുകളയുമെന്നതാണ്. അതുകൊണ്ട് നിവിൻ പോളി എന്ന വ്യക്തിയുടെ ഭീഷണിയിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് സജിനി തോമസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി ആ ഒരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അത് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ തന്നെ അവർക്ക് റെസിപ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അവർക്ക് അതെങ്കിൽ അവിടെ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ റെസിപ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് എന്ന ഡേറ്റ് ആറ് എട്ട് രണ്ടായിരത്തി നാലില് ആണ് അവർ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്, ആഗസ്റ്റ് മാസം. അതിൻ്റെ റെസിപ്റ്റൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിവിൻ പോളിക്കെതിരെ അവർ കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. നിവിൻ പോളി കഞ്ചാവ് കേസിലൊക്കെ അവരെ പെടുത്തിയതാണെന്നും അതോടൊപ്പം തന്നെ ഇങ്ങനത്തെ ഒരു പോസ്റ്ററൊക്കെ പി ആർ വർക്ക് മുഖേന പ്രചരിപ്പിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിവിൻ പോളി ഇവിടെ ഗുണ്ടയാണ്, നല്ലൊരു ഗുണ്ട തലവൻ തന്നെയാണ്. നിവിൻ പോളി ഇങ്ങനെ ഒന്നും അറിയാത്ത ഒരു ആക്ടറൊന്നുമല്ല. നിവിൻ പോളിക്ക് പല കാര്യങ്ങളും അറിയാമെന്നാണ് ഈ പുള്ളിക്കാരി പറയുന്നത്. അതോടൊപ്പം തന്നെ വൈറസൊക്കെ കടത്തി വിട്ടിട്ട് ഫോണിലുള്ള പിന്നെ ക്യാമറയിലൂടെ അവരുടെ റൂമിലുള്ള രഹസ്യ ഫോട്ടോകളൊക്കെ എടുത്തിട്ട് അതെടുത്ത് പ്രചരിപ്പിക്കുന്ന ഇങ്ങനെയുള്ള ഒരു ഭീകരവാദിയായിട്ടുള്ള ഒരു ഗുണ്ടാ തലവൻ തന്നെയാണ് ഈ പറയുന്ന നിവിൻ പോളി. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഈ പുള്ളിക്കാരി കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ പുള്ളിക്കാരിയെ ദുബായിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. എ കെ സുനിലും അതോടൊപ്പം തന്നെ നിവിൻ പോളി അടങ്ങുന്ന ആറംഗ സംഘവും ചേർന്ന് ഇവരെ പീഡിപ്പിച്ചു.
ഡിസംബർ മാസം പതിനാലാം തീയതി, പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും ഇവരെ അവിടെ ഒന്നും കൊടുക്കാതെ കെട്ടിയിട്ട് പീഡിപ്പിച്ചതാണ്. ഇവർക്ക് കൊടുത്തത് എന്തുവാണ്? ഇവർക്ക് കൊടുത്തത് മയക്കുമരുന്നാണ്, വെള്ളത്തിൽ കലർത്തിയ മയക്കുമരുന്നാണ് കൊടുത്തത്. അങ്ങനെ ഇവർ അവിടുന്ന് രക്ഷപ്പെടുകയായിരുന്നു. ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവിടുന്ന് രക്ഷപ്പെടുകയായിരുന്നു. രക്ഷപ്പെട്ട് ഇവർ നേരെ നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഇവർ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് റിപ്പോർട്ടർ ചാനലിന് അവരൊരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ റിപ്പോർട്ടർ ചാനലിൽ പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പീഡിപ്പിച്ചു എന്ന് ഞാൻ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തായിരുന്നു. പക്ഷെ അവരതിനൊന്നും വാല്യൂ തന്നില്ല, അതൊന്നും നടക്കൂല എന്നും പറഞ്ഞുകൊണ്ട് അവരതിനെ തള്ളി വിട്ടു. കാരണം അവരുടെ പിടിപാട് കൊണ്ട് ചിലപ്പോൾ ഇവരെ സ്വാധീനിച്ചതായിരിക്കാം എന്നാണ് ഞാൻ.
താങ്കൾ ഇതിനുശേഷം ആശുപത്രിയിൽ പോവുകയോ അങ്ങനെ എന്തെങ്കിലും ആ, ചെയ്തിരുന്നോ?
ആ ഈ ഒരു ചോദ്യം നോക്കാം.
ഓ, ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായ
ഓൾറെഡി ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ആയിരുന്നു. ഞാൻ ദുബായിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് ആയിരുന്നു.
ആ.
ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കൂടി
കേട്ടല്ലോ, അവർ ദുബായിൽ നിന്ന് വന്നതിന് ശേഷം അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ബ്രീത്തിങ് ഡിഫിക്കൽറ്റി കൂടിയത് കൊണ്ട് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു എന്നാണ് പറയുന്നത്.
ഞാൻ അവിടെ ട്രീറ്റ്മെന്റ് ചെയ്യുകയായിരുന്നു.
ആ, അത് അതല്ലാതെ ഇത്തരത്തിൽ ആ, താങ്കൾക്ക് ഉപദ്രവമുണ്ടായി എന്ന് തെളിയിക്കാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള പരിശോധനകളോ അങ്ങനെ എന്തെങ്കിലും നടത്താൻ സാധിച്ചിരുന്നോ? പ്രത്യേകിച്ച് ആ, ഒരു ഒരു പീഡന പരാതിയാണല്ലോ, അത് നിയമപരമായി തന്നെ തെളിയിക്കേണ്ടതുമുണ്ടല്ലോ. അത്തരത്തിലുള്ള പരിശോധന നടത്തിയിരുന്നോ?
ഇല്ല, ആ ടൈമിൽ നമുക്ക് ഇങ്ങനെ ഒരു കേസ് കൊടുക്കണമെന്നോ കംപ്ലൈന്റ് ചെയ്യണമെന്നോ ഒന്നും നമ്മൾ വിചാരിച്ചിരുന്നില്ല.
പോലീസ് പറയുന്നത് ഇപ്പോൾ ആ, പറയൂ മാം.
ആ
കാരണം എനിക്ക് അപ്പൊ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ആയതുകൊണ്ട് ഞാൻ അതിന്റെ വഴിക്ക് പോയി, അല്ലാതെ വേറെ ഒരു ശാരീരിക ഒരു ഹെൽത്ത് നോക്കാനായിട്ട് അന്നേരം നോക്കിയില്ല. അപ്പൊ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കൂടിയത് കൊണ്ട് ഞാൻ അതിനുള്ള മരുന്നാണ് എടുത്ത്. പനിയൊക്കെ ആയിട്ട് കുറച്ച് ഇതായിരുന്നു. ഞാൻ ഒരു ഒരാഴ്ചത്തോളം ഞാൻ റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കുകയായിരുന്നു.
അപ്പോൾ അവർ പറഞ്ഞു കേട്ടോ, എനിക്ക് ബ്രീത്തിങ് പ്രോബ്ലവും അതോടൊപ്പം തന്നെ എനിക്ക് പനിയായിരുന്നു, ആ പനിക്കുള്ള മരുന്നെടുത്തുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കുകയായിരുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. അതും ഇവർ പറയുന്നത് ഞാൻ പതിനേഴാം തീയതി നാട്ടിൽ വരുന്നു, നാട്ടിൽ വന്നതിന് ശേഷം പോകുന്ന ഹോസ്പിറ്റലിലേക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർക്കെതിരെ പീഡനം നടന്നു എന്നിവർ പറയുമ്പോൾ ഇവരെ പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും ഇവർക്ക് മയക്കുമരുന്ന് വെള്ളത്തിൽ കലർത്തി, അതായത് മറ്റാഹാരം ഒന്നും കൊടുത്തിട്ടില്ല, ഈ വെള്ളത്തിൽ ഈ മയക്കുമരുന്ന് കലർത്തി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഈ കുടിച്ച ഒരു വ്യക്തി ഈ പതിനേഴാം തീയതി ഹോസ്പിറ്റലിൽ പോകുന്നു. ഇവർക്ക് ഇവർക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി എന്ന് പറയുന്ന ഒരു സംഭവമായിട്ട് ഇവരവിടെ ചെല്ലുന്നു. ഇവർക്ക് പനിയാന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. അപ്പോൾ ഈ ഹോസ്പിറ്റലിലുള്ളവർ ഈ ഹോസ്പിറ്റലിലുള്ളവർ ഇവരെ ചെക്ക് ചെയ്യുന്ന സമയത്ത്, ഇവരുടെ ബ്ലഡ് എടുക്കുന്ന സമയത്ത് ഇവരുടെ ശരീരത്ത് ഇതുപോലെ എന്താ പറയുക ഡ്രഗ്സിൻ്റെ ഇത് കിട്ടത്തില്ലേ? അപ്പോൾ ഇവർ പറയുന്നത് പച്ചക്കള്ളമാണ്. അപ്പോൾ ഡോക്ടർമാർ അത് അവരെ അവിടെ ഇവരെ അഡ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവരോട് ചോദ്യം ചോദിക്കത്തില്ലേ? ഇവരുടെ ശരീരത്ത് ഇവരെ കെട്ടിയിട്ട് മർദ്ദിച്ച് പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ശരീരത്ത് പാടുകൾ കാണില്ലേ? അപ്പോൾ ഇവർ പറയുന്നത് കള്ളത്തരമാണ് എന്നുള്ള കാര്യം എനിക്ക് ഏതാണ്ടൊക്കെ കൺഫേം ആയിട്ടുണ്ട്. അപ്പം നിങ്ങളോട് മനസ്സിലാക്കുക, ഇതെന്താണ്, ഇത് ഇവർ ഇവർ പറയുന്നതിൽ വല്ല ജെനുവിനിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇവരതിൻ്റെ അകത്ത് പറയുന്ന പല കാര്യങ്ങളിലും എനിക്ക് വിരുദ്ധത തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ഇവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിവിൻ പോളിയെക്കുറിച്ച് പറയുന്നത് സി സി ടി വി ക്യാമറകൾ വീട്ടിൽ കൊണ്ട് ഫിറ്റ് ചെയ്ത് വെക്കുന്ന രീതിയിലൊക്കെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്.
എന്തുവാണ് ഇവർ ഗുണ്ടാ തലവൻ പോലാണ് ഈ പിന്നെ ഈ നിവിൻ പോളിയെ ഇവർ കാണുന്നത്. ഓക്കെ, ഇവർക്ക് ഇവർക്കെതിരെ ഒരു ഇത് വന്നു, അല്ലെ ഇവരെ കെട്ടിയിട്ട് പീഡിപ്പിച്ചപ്പോൾ ഇവർ നേരെ വന്ന് നാട്ടിൽ വന്നിട്ടായാലും ഇവർ കംപ്ലൈൻറ്റ് കൊടുക്കണമായിരുന്നു, ഇവർക്ക് എന്തുകൊണ്ട് കൊടുത്തില്ല? അല്ലെ ഇവർക്ക് ഗൾഫിൽ വെച്ച് ദുബായി വെച്ച് കൊടുക്കണമായിരുന്നു, ഇവർ കൊടുത്തില്ല. ഇവർ ഇവർക്ക് ഇവരെ ഇതുപോലെ മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ശരീരത്തിൽ ഇത് കണ്ടേനെ. ഏത് ഡോക്ടർമാർ ഡോക്ടർമാർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലായേനെ. കാരണം ഇവരുടെ ബ്ലഡൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ടാണല്ലോ ഇവരെ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നത്. അപ്പൊ ഇതൊന്നും ഇല്ല ഇവിടെ സംഭവം സംഭവം ഇതൊന്നും ഇല്ല. ചുമ്മാ ഇതൊക്കെ ഒരു ഫേക്ക് അലിഗേഷൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.